ഹലോ, നമസ്കാരം. സാധാരണ വൈകുന്നേരങ്ങളിലൊക്കെ ഇതിനു മുൻപ് നമ്മൾ നമ്മുടെ ചായക്കടകളിലും നാട്ടിൻപുറത്തെ വായനശാലകളിലൊക്കെ ഇരുന്നായിരുന്നു ഞങ്ങൾ രാഷ്ട്രീയം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്ക് എനിക്ക് അത്തരം സാഹചര്യങ്ങൾ ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയാൻ എനിക്ക് നിങ്ങളേ ഉള്ളൂ. ഇപ്പം ഞാനിത് പറയാൻ കാര്യം, നമ്മുടെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മുഖ്യധാര മീഡിയയിലൊക്കെ പ്രധാനമായിട്ട് ഇപ്പം നടക്കുന്നൊരു ചർച്ച, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന സമയത്ത് ഞാനൊരു ഹോട്ടലിൽ ചെന്ന സമയത്ത് അവിടെയൊക്കെ നടക്കുന്നൊരു ചർച്ച എന്ന് പറയുന്നത് നരേന്ദ്രമോദി രാജ്യത്ത് അധികാരത്തിൽ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലും, അതുപോലെ തന്നെ അവർ ഏറെക്കുറെ വിശ്വസിക്കുകയാണ് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. അപ്പം ഞാനിത് ഇങ്ങനെ കേട്ടപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഉള്ളിൽ ചിരിച്ചു. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു വലിയ ശക്തിയാണത്. അവർക്ക് വളരെ നിസ്സാരമായിട്ട് ഒരു വിഷയത്തെ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നും ജനങ്ങളെ കൊണ്ട് എന്ത് സംസാരിപ്പിക്കണമെന്നും അതിലൂടെ ഒരു പുതിയൊരു സാഹചര്യം സൃഷ്ടിക്കണമെന്നും അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. നമുക്കെല്ലാവർക്കും അറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് നിസ്സംശയം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയോട് പെട്ടെന്ന് വിളിച്ചിട്ട് ആരാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ പറയും നരേന്ദ്രമോദി എന്ന് പറയുമായിരുന്നു. കാര്യം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ പ്രതിപക്ഷ നിരയുടെ ഭാഗത്തു നിന്നായാലും മോദി നാനൂറ് സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലായിരുന്നു അവരുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ തന്നെ. ചിലപ്പോൾ ഒരുപക്ഷെ അധികാരത്തിൽ വന്നേക്കാം, ഇത്രയും സീറ്റൊന്നും കിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. പിന്നെ ഞാനിപ്പോൾ ഈ ഇത് സംസാരിക്കുന്നത് ദയവ് ചെയ്ത് ഞാൻ ഈ കഴിഞ്ഞ ഇലക്ഷൻ നടന്ന സമയത്ത് ഒരു രാഷ്ട്രീയ അഭിപ്രായങ്ങളും പറഞ്ഞില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആഭിമുഖ്യം ഞാൻ പ്രകടിപ്പിച്ചിരുന്നില്ല. ഒരു സ്വതന്ത്ര നിഷ്പക്ഷമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുകൾ മാത്രം സംസാരിക്കാൻ പറഞ്ഞാണ് ഈ സംസാരിക്കുന്നത്. ആരോടും പ്രത്യേകിച്ചൊരു മമതയുമില്ല, ആരോടും പ്രത്യേകിച്ചൊരു എതിർപ്പുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കഴിഞ്ഞെന്ന് ആലോചിക്കണം. ഞാനീ ഞാനീ പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഇലക്ഷനെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഗുണവും ദോഷവും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എനിക്ക് തോന്നിയ ചില തോന്നലുകൾ മാത്രം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ശരിയെങ്കിൽ ശരിയെന്നോ തെറ്റെങ്കിൽ തെറ്റെന്നോ നിങ്ങൾക്ക് പറയാം. എന്തുകൊണ്ടായിരിക്കാം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമോ എന്നൊരു സംശയത്തിൻ്റെ പ്രതീതി ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങൾ ഇങ്ങനെ ചർച്ച നടത്തുന്നത്? അതിന് പലവിധ കാരണങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങളിപ്പോൾ ഒരു ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം എതിർ ടീമാണ് ജയിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ആ മത്സരം ഒരിക്കലും നിങ്ങളെ ആവേശഭരിതരാക്കത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ ക്ലൈമാക്സ് നിങ്ങൾക്കറിയാമെങ്കിൽ ആ സിനിമ ഒരിക്കലും നിങ്ങളെ രസിപ്പിക്കില്ല. അതുകൊണ്ട് ആ രസമുളവാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആ ഒരു ഇമ്പാക്റ്റ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കൊരിക്കലും അറിയാതെ ഇരിക്കണം. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങൾക്ക് ചാകരയായി മാറേണ്ട ഒരു ദിവസമാണ് ജൂൺ നാല് എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നൊരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജൂൺ നാലാം തീയതി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് നേരത്തെ അറിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും തന്നെ അന്നേ ദിവസം ടി വിയുടെ മുമ്പിൽ വന്നിരുന്ന് ഒരുപാട് സമയം ചെലവഴിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവത്തില്ല. നിങ്ങൾ അത്രയും ഇൻട്രസ്റ്റഡും ആയിരിക്കത്തില്ല. പിന്നെ ജസ്റ്റ് തുടക്കത്തിൽ കാണുന്ന സമയത്ത് നമുക്ക് എണീച്ചു പോകാൻ തോന്നും. പക്ഷേ അന്നേ ദിവസം ഉണ്ടാവുന്ന ഒരു വലിയ ടി ആർ പി, ഒരു വലിയ സ്പോൺസർഷിപ്പുകൾ, വലിയ പരസ്യങ്ങൾ തുടങ്ങി മാധ്യമങ്ങൾക്ക് കൊഴുപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ നിമിഷം, അനിശ്ചിതത്വങ്ങളുടെയും കാര്യങ്ങളുടെയും നിമിഷം. പിന്നെ അവർ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചക്കാലമായി അല്ലെങ്കിൽ ഒരു മാസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ദേ നരേന്ദ്രമോദി വരില്ല, വരുമോ? അപ്പോൾ ഉടനെ സംശയങ്ങളുണ്ടാവും, ഏ ഞങ്ങൾ കഴിഞ്ഞ കുറേ കുറച്ച് നാളുകളോട് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ മോദി തോൽക്കും, പിന്നെ എങ്ങനെ മോദി വീണ്ടും ജയിച്ചു? അപ്പോൾ അതായത് ഞാൻ പറയുന്നത് നരേന്ദ്രമോദി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഒരു സംശയത്തിൻ്റെ ഒരു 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 കുഞ്ഞ് ഒരു അമ്പ് എടുത്ത് കുത്തി കൊടുക്കാൻ പറ്റും. അപ്പോൾ അവർ വിചാരിക്കാം ഇനി വി വി പാറ്റ് കള്ളത്തരം കാണിച്ചതാണോ, വോട്ടിംഗ് മെഷീനിൽ കള്ളത്തരം കാണിച്ചതാണോ, അങ്ങനാണോ ഇങ്ങനാണോ മറ്റേതാണോ. അപ്പോൾ എന്തുകൊണ്ടാണ് മോദി വീണ്ടും വലിയ രീതിയിൽ അധികാരത്തിൽ വന്നത് എന്നതിനെ തുടർന്ന് അടുത്ത ഒരു മാസം സിമ്പിളായിട്ട് ചാനൽ ചർച്ചകളും ബഹളങ്ങളും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകാം. ഓരോരോ നേതാക്കന്മാർ അവിടെ ഇറങ്ങും രാജ്യത്തിൻ്റെ ഭരണഘടനാ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ വോട്ടിംഗ് മെഷീനിൽ കള്ളത്തരം കാണിച്ചാണ് മോദി ജയിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം പിന്നെ അതിനെ തുടർന്ന് ചർച്ചകൾ കാര്യങ്ങൾ രണ്ടായാലും ഒരു മാസം ഈ കാര്യങ്ങൾ കൊഴിപ്പിക്കണമെങ്കിൽ ഒരു ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിൻ്റെ സാധ്യതകളെ മുൻനിർത്തി വേണം മീഡിയാസിന് ഇപ്പോൾ ഈ വിഷയത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കാൻ. പക്ഷേ ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ശരിയാണ്, നരേന്ദ്രമോദി വികസനങ്ങളും കാര്യങ്ങളുമൊക്കെ മാറ്റിവെച്ച് വീണ്ടും തങ്ങളുടെ വർഗീയ കാർഡുകളും വർഗീയ അജണ്ടകളും തന്നെ മുന്നിട്ട് നിൽക്കുന്നത് അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുമെന്നുള്ള സംശയം കൊണ്ടോ അല്ലെങ്കിൽ മുന്നൂറ് സീറ്റ് കിട്ടുമെന്നുള്ളോ വെച്ചിട്ടല്ല. അയാൾ പറഞ്ഞ, ക്ഷമിക്കണം, അദ്ദേഹം പറഞ്ഞ നാനൂറ് സീറ്റിലേക്ക് അദ്ദേഹത്തിന് എത്തണം. അതായത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പരസ്യമായി തെരഞ്ഞെടുപ്പിന് മുൻപേ പറയുകയാണ് നാനൂറ് സീറ്റിലേക്ക് നമ്മൾ എത്തും എന്ന് പറയുമ്പോൾ തൻ്റെ വാക്കിനോട് നീതി പുലർത്തത്തക്ക ഒരു വിജയം നേടിയെടുക്കണമെങ്കിൽ ആത്മാർത്ഥമായി പണിയെടുത്തേ പറ്റൂ. അതുകൊണ്ട് എല്ലാ കാലവും ബി ജെ പിയെ സംബന്ധിച്ച് ആത്മാർത്ഥമായി പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ചെറിയ രീതിയിൽ വർഗീയതയുടെ ഭിന്നിപ്പ് സൃഷ്ടിക്കുക, മതപരമായിട്ടൊന്ന് ഡിവൈഡേഷൻ കൊടുക്കുക. സ്വാഭാവികമായിട്ടും ഇന്ത്യ മഹാരാജ്യത്തെ എൺപതിലധികം ശതമാനം വരുന്ന ജനതയിൽ, ഉത്തരേന്ത്യയിൽ വരുന്ന ജീവിക്കുന്ന ജനതയുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ ഇമ്പാക്റ്റ് വോട്ടിലൂടെ അവർക്ക് പ്രതിഫലിക്കുമെന്ന് അവർക്കറിയാം. എത്ര വികസനം ചെയ്താലും, എത്രയൊക്കെ ജനക്ഷേമ പദ്ധതികൾ ചെയ്താലും, എത്രയൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്താലും നമ്മുടെ രാജ്യത്തെ ജനതയ്ക്ക് വർഗീയത ഏറെക്കുറെയൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് എന്നുള്ളതിൻ്റെ ഒരു സത്യമാണ് ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് തുടർച്ചയായ വിജയം. പക്ഷേ അതേസമയം തന്നെ ഞാൻ അവരെ തള്ളിപ്പറയുന്നില്ല. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും ഒക്കെ തന്നെ അവർ നന്നായി കൊണ്ടുപോകുന്നു എന്നതിനോടൊപ്പം തന്നെ അവരുടെ അവരുടെ വർഗീയത പരിപാടികളും അവർ ഫലപ്രദമായി വിജയിപ്പിക്കുന്നു. രണ്ടായാലും ഒരു വലിയ വിജയം മോദിയിലൂടെ ബി ജെ പിക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല, കാര്യങ്ങൾ മനസ്സിലാക്കിയൊരു വ്യക്തി എന്ന നിലയിൽ. അതുകൊണ്ട് ഇത് ഇത് നമ്മുടെ എല്ലാ മീഡിയാസിനും അറിയാവുന്നൊരു കാര്യവുമാണ്. അപ്പോൾ അവർക്ക് മറ്റൊരു ചർച്ചയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ സ്വാഭാവികമായിട്ടും മോദി വരില്ലെന്നോ മോദിക്ക് വിജയം ലഭിക്കില്ലെന്നോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റേ ലഭിക്കത്തുള്ളൂ എന്തൊരു പ്രതീതി ഇവിടെ ഉണ്ടാക്കണം, അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് ആദ്യമായിട്ട് ഈ വിഷയത്തിൽ ഇവരുടെ ഒരു അജണ്ട, എന്തുകൊണ്ട് ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നു. ഇനി രണ്ടാമത്തെ അജണ്ട എന്ന് പറയുന്നത് ലോകം നിയന്ത്രിക്കപ്പെടുന്ന സാമ്പത്തിക ശക്തികൾ എല്ലാവരും കൂടി ചേരുന്നൊരു സ്ഥലമാണ് ഷെയർ മാർക്കറ്റുകളെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഷെയർ മാർക്കറ്റിൽ ഉണ്ടാക്കാൻ പോകുന്നത് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ലാഭനഷ്ടങ്ങളാണ്. ലാഭമാവാം, നഷ്ടങ്ങളുമാകാം. അതുകൊണ്ട് തന്നെ അനിശ്ചിതത്വം നിലനിർത്തി കഴിഞ്ഞാൽ ഷെയർ മാർക്കറ്റുകൾ വരുന്ന ഫ്ലക്ച്വേഷനുകൾ വളരെ വലുതാണ്. ട്രേഡിങ്ങുകളിൽ സംഭവിക്കുന്ന ഫ്ലക്ച്വേഷനുകൾ വളരെ വലുതാണ്. നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ എത്തുമെന്നുള്ള ഉറപ്പ് ലഭിച്ചാൽ വലിയ രീതിയിലേക്ക് ഇന്ത്യൻ വിപണിയിലേക്ക് ലോക സാമ്പത്തിക ബിസിനസ്സുകാർ ഇവിടേക്ക് ആകർഷിക്കപ്പെടുകയും വലിയ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ, അതായത് പുറത്തു നിന്നുള്ള ഹ്യൂജ് ഇൻവെസ്റ്റുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയും ചെയ്യും. കാര്യം കരുത്തോടു കൂടി വീണ്ടും ഒരു ഒരു ഭരണ സംവിധാനം ഇന്ത്യയിലേക്ക് വരുന്നു. അതേസമയം ഈ ഭരണ സംവിധാനത്തിന് എന്തെങ്കിലും കോട്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ രാജ്യത്ത് പത്തും പതിനഞ്ചും ഇരുപത്തഞ്ചും പേര് ചേർന്ന ഒരു മുന്നണി ഈ രാജ്യം ഭരിക്കുന്ന സാഹചര്യത്തിൽ ഈ രാജ്യം തകർന്ന് തരിപ്പണമാകുമെന്നും ഈ രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥ തകർന്ന് തരിപ്പണമാകുമെന്നും അറിയാവുന്ന മറ്റുള്ളവർ വെയിറ്റ് ചെയ്യും. എപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണം, എപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള അനിശ്ചിതത്വത്തിനെ തുടർന്ന് ഷെയർ മാർക്കറ്റുകളെ ഇത് വലിയ രീതിയിൽ സ്വാധീനിക്കുകയും ജൂൺ നാലിന് ശേഷം ഒന്നുകിൽ ഒരു വലിയ കുതിച്ചുയർന്ന ഷെയർ മാർക്കറ്റിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇല്ലെങ്കിൽ വീഴുന്നത് കാണാൻ കഴിയും. അതേസമയം തന്നെ ഇത് മുൻകൂറായിട്ട് മനസ്സിലാക്കിയിട്ട്, അതായത് മോദി തന്നെ അധികാരത്തിൽ വരുമെന്ന് മുൻകൂറായിട്ട് മനസ്സിലാക്കുന്ന വലിയ കോർപ്പറേറ്റുകൾ വലിയ രീതിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും സംശയമുളവാക്കുന്ന ചെറുകിട ആൾക്കാർ, അതായത് ഒരു അഞ്ച് കോടി രൂപ പത്ത് കോടി രൂപയുടെയൊക്കെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ആൾക്കാർക്ക് അവർ അത് അതൊരു ഹ്യൂജ് എണ്ണമാണ്, അത് വലിയൊരു എണ്ണമാണ്. അവർ ആയിരം പേരുണ്ടെന്നുണ്ടെങ്കിൽ അയ്യായിരം കോടിയായി, അല്ലെങ്കിൽ അവർ പതിനായിരം ഉണ്ടെങ്കിൽ അൻപതിനായിരം കോടിയായി. പക്ഷേ ഇവരിങ്ങനെ മാറി നിൽക്കും. അതേസമയം കോർപ്പറേറ്റുകൾ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവരിതിനകത്ത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ സാധ്യതകളെ, അതായത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കത്തക്ക വലിയ സാധ്യതകളും ഇത്തരം സംശയങ്ങൾ നിലനിർത്തി വെക്കുന്നതിലൂടെ ഇവർക്ക് ലഭിക്കാം. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാലാണ് ക്ലൈമാക്സ് എന്താണെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകാത്ത രീതിയിൽ സംശയത്തിൻ്റെ സാധ്യതകളെ നിങ്ങളെ മുന്നിലേക്ക് ഇട്ടുകൊണ്ട് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച നടത്തുകയും, അതായത് വളരെ ഈസിയായിട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വരും എന്ന് വിശ്വസിച്ചിരുന്ന കോൺഗ്രസിലെ നേതാക്കന്മാർക്കും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കും ഇടയിൽ ഇപ്പോൾ ഒരു നേരിയ പ്രതീക്ഷകൾ വന്നു തുടങ്ങിയാണ്. എന്തെങ്കിലും സാധ്യതകളുണ്ടോ, ഇനി നമ്മൾ അധികാരത്തിൽ വരുമോ എന്നുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഒരു ഒരു ശതമാനം പോലും ഇവരാരും പ്രതീക്ഷിക്കേണ്ട, അത് ഒരിക്കലും സംഭവിക്കില്ല. അത്ര അത്രയേറെ നമ്മുടെ രാജ്യത്ത് മതപരമായ വർഗീയ വിഷവിത്തുക്കൾ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു എന്നതൊരു പരമമായ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ മണ്ണിൽ മുസ്ലിം സമുദായം തന്നെ വലിയ രീതിയിൽ ഇപ്പോൾ ബി ജെ പിക്ക് ഒപ്പം കൂടിയിട്ടുണ്ട് എന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് നഷ്ടമുണ്ടാവുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതായത് ഇപ്പം നമ്മൾ ദുബായ് പോലത്തെ അല്ലെങ്കിൽ മറ്റ് അറബ് രാഷ്ട്രങ്ങളെടുക്കാം, മുസ്ലിം രാഷ്ട്രങ്ങളെടുക്കാം, അവിടെ എത്രയോ ഹിന്ദുക്കൾ വളരെ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ബിസിനസ് ചെയ്ത് ജീവിക്കുന്നു. അവർ തന്നെ പറയുകയാണ്, പറയുമ്പോൾ അത് മുസ്ലിം രാഷ്ട്രമാണ്, പക്ഷേ ഞങ്ങൾക്കിവിടെ ബിസിനസ് ചെയ്യാൻ യാതൊരു പ്രശ്നങ്ങളുമില്ല, ഞങ്ങൾക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇത് തന്നെയാണ് ഉത്തരേന്ത്യയിലെ ബിസിനസ് ചെയ്യുന്ന, ഉത്തരേന്ത്യൻ മണ്ണിൽ ജീവിക്കുന്ന ഒട്ടുമിക്ക എല്ലാ മുസ്ലിങ്ങളും പറയുന്നത്. പറയുമ്പോൾ ഇവർ വർഗീയവാദികളാണ്, ഹിന്ദു വർഗീയവാദികളാണെന്നൊക്കെ പറയും, പക്ഷേ ഞങ്ങൾക്ക് അവരൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ ഈ രാജ്യത്ത് നൂറ്റി മുപ്പത് കോടി ജനതയുണ്ട്. ഈ നൂറ്റി മുപ്പത് കോടി ജനതയുടെ ഒരു ശതമാനം എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ത്രീ കോടിയാണ്, ഒരു ഒന്നേ പോയിൻറ്റ് മൂന്ന് കോടി ജനതയാണ്. ഒന്നേ പോയിൻറ്റ് മൂന്ന് കോടി ജനത എപ്പോഴെങ്കിലും പരാതിപ്പെട്ടതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇനി അതിൻ്റെ ഒരു പത്ത് പത്ത് ശതമാനം എടുക്കാം. ഒന്നേ പോയിൻറ്റ് മൂന്ന് കോടി ജനതയുടെ പത്ത് ശതമാനം, അതായത് രാജ്യത്തെ ജനതയുടെ നൂറിലൊരു ശതമാനം, പതിമൂന്ന് ലക്ഷം പേർ. ഈ പതിമൂന്ന് ലക്ഷം പേർ, അതായത് പതിമൂന്ന് ലക്ഷം പേർക്ക് എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടതായിട്ട് ഒരു ഒരു വാർത്തയോ ന്യൂസോ കാര്യങ്ങളോ കേട്ടിട്ടുണ്ടോ? നമ്മൾ ഈ കേൾക്കുന്നതൊക്കെ തന്നെ ഇത്രയും ജനത താമസിക്കുന്ന ഈ രാജ്യത്ത് വിരലിലെണ്ണാവുന്ന പ്രശ്നങ്ങളോ മറ്റു പല കാര്യങ്ങളോ ഒക്കെയാണ് പലപ്പോഴും നമ്മൾ വാർത്തയിലൂടെ കേട്ട് പെരുപ്പിച്ച് ഇത് മുഴുവനാണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ജനറലൈസ് ചെയ്ത് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ വോട്ടിന് വേണ്ടിയിട്ട് മതവർഗീയതയും വിഭാഗീയതയും ബി ജെ പി ഒരു ഭാഗത്ത് പറയുമെങ്കിലും ഭരണ സംവിധാനത്തിൽ ആ കാര്യങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ മറ്റ് ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ യൂസഫ് അലി സാഹിബിനെ സാഹിബിനെ പോലുള്ള ആൾക്കാരായിക്കോട്ടെ, രാജ്യത്തെ ഉന്നത ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ചെറുകിട ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഇവർക്ക് ഇവർക്ക് ജീവിക്കാനുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുമ്പോഴാണ് ഇവർക്കൊക്കെ മാനസികമായിട്ടും മറ്റു രീതിയിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പോൾ അതങ്ങോട്ടുണ്ടാവുന്നില്ല ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഞാനീ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ട. നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരുടെ നിങ്ങൾ പോയി സംസാരിച്ചാൽ മതി. അല്ലാതെ എന്നെ അടി വന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ട് തെറി വിളിക്കാനൊന്നും നിൽക്കേണ്ട കാര്യത്തിൽ. അപ്പോൾ ഈ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കേരളത്തിലേക്കൊന്ന് വന്നാൽ ഇടതുപക്ഷത്തിന് ദേശീയ രാഷ്ട്രീയത്തിലുള്ള പ്രാധാന്യം വലിയ രീതിയിൽ നഷ്ടപ്പെട്ടെങ്കിൽ കൂടിയും കേരളത്തെ സംബന്ധിച്ച് അവർക്ക് നേരിയ പ്രതീക്ഷ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് പരാജയപ്പെടും. അത് ഞാൻ എനിക്ക് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനും ഹൈബി ഈഡൻ എം പിയും കൂടെ ഞാനൊരു പ്രോഗ്രാമിൽ പങ്കെടുത്ത സമയത്ത് അദ്ദേഹം എന്നോട് ചോദിച്ചു, ആക്ച്വലി അഖിലിൻ്റെ പൊളിറ്റിക്കൽ തോട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഉള്ളുകൊണ്ട് ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ് ഞാൻ. പക്ഷേ അത് ഇന്ന് നിങ്ങളീ കാണിക്കുന്ന, അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് തെറ്റുകൾ കണ്ടാൽ എനിക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരും. ഞാനൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിച്ചാലും ആ രാഷ്ട്രീയ പാർട്ടി ഒരു തെറ്റ് ചെയ്താൽ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾ വേണമെങ്കിൽ പറയും അവൻ നമ്മുടെ പാർട്ടിയിൽ നിന്നുകൊണ്ട് നമ്മളെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ നന്ദിയില്ലാത്തവനെന്ന് പറയും. തെറ്റ് അല്ലെങ്കിൽ ശരി, ഈ രണ്ട് വിഷയങ്ങളെ മാത്രമേ നമുക്ക് അനുകൂലിക്കാൻ പറ്റൂ. തെറ്റ് എല്ലാവരിലുമുണ്ട്, ശരി എല്ലാവരിലുമുണ്ട്. അവരിലുള്ള ശരിയെ ശരിയെന്നും തെറ്റിനെ തെറ്റെന്നും നമുക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ മാത്രമേ ജനത്തിന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവത്തുള്ളൂ. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നല്ല കാര്യങ്ങൾ ജനസമക്ഷത്തിലേക്ക് എത്തിക്കാൻ ആ ആ പ്രതിപക്ഷ നേതാവ് പരിശ്രമിക്കുകയും അത് എങ്കിൽ മാത്രമേ ആ മുഖ്യമന്ത്രി ചെയ്യുന്ന തെറ്റുകളെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് ജനത്തിന് അദ്ദേഹത്തെ വിശ്വാസം വരൂ. അതേസമയം ഒരു മുഖ്യമന്ത്രി ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അനാവശ്യമായിട്ട് വിമർശിച്ച് ഈ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ എല്ലാ മറ്റേയാളെ എതിർക്കാൻ വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരാളാണെന്നുള്ളൊരു പ്രതീതി മാത്രമേ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവത്തുള്ളൂ. അപ്പം കേവലം വോട്ട് എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമായിട്ട് മാറും. അതായത് ആ രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിക്കുന്ന ആൾക്കാരുടെ വോട്ടുകൾ കൊണ്ട് മാത്രം ജയിക്കേണ്ട അവസ്ഥയുണ്ടാവും. നിഷ്പക്ഷ ജനത വലിയ കൺഫ്യൂഷനിലാവുകയും ചെയ്യും. അപ്പോൾ എൻ്റെ രാഷ്ട്രീയ അടിസ്ഥാനപരമായിട്ട് ശരികൾക്കൊപ്പം നിന്ന് സംസാരിക്കുക. ശരികൾ കോൺഗ്രസ് ചെയ്താൽ കോൺഗ്രസിൻ്റെ ശരി, ബി ജെ പി ചെയ്താൽ ബി ജെ പിക്ക് ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്താൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശരി. അതാണ് എൻ്റെ അതാണ് എൻ്റെ രാഷ്ട്രീയം. ആര് ശരിയെന്നോ ശരി. ഇനി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചെങ്കിലേ ഒരുവൻ ഈ ഇന്ത്യ മഹാരാജ്യത്ത് രാഷ്ട്രീയമുള്ള ഒരാളാവൂ എന്നൊക്കെ നിങ്ങളുടെ ധാരണകൾ തെറ്റാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. രാഷ്ട്രീയം ഈ നാടിൻ്റെ നന്മയ്ക്കും ഈ ജനങ്ങളുടെ ഒപ്പം നിന്ന് സംസാരിക്കുന്നതുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇനി ഈ കൂടുതൽ കൂടുതൽ ഈ വിഷയത്തിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. എന്തായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നമുക്ക് വരാൻ പോവുകയാണ്. കേരളത്തിൽ കോൺഗ്രസിന് ക്ഷീണമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന പല മണ്ഡലങ്ങളും അവർക്ക് പരാജയപ്പെട്ടേക്കാം. ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഒന്നിലധികം സീറ്റായാൽ അത്ഭുതപ്പെടാനില്ല. എന്നാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ നിലവിൽ എനിക്ക് യാതൊരു സംശയങ്ങളുമില്ല. അത് സുരേഷ് ഗോപിയോടുള്ള ഇഷ്ടം കൊണ്ടോ ഒരു വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ടോ ഒന്നുമല്ല. ഇപ്പോൾ ഒരു മത്സരം നടക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലൊരു മത്സരം നടക്കുന്നു. പഴയ ബംഗ്ലാദേശ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും ഹൺഡ്രഡ് പെർസെൻറ്റ് ഇന്ത്യ വിജയിക്കുമെന്ന് പറയും എന്ന് പറയുന്ന കണക്ക് ഇപ്പോൾ നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. കാര്യം ബംഗ്ലാദേശിന് ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള ശേഷി അവർ ആർജിച്ചെടുത്ത് കഴിഞ്ഞു. ഇപ്പം ബംഗ്ലാദേശ് പോലത്തെ ഒരു രാജ്യം ദേ പോയി അമേരിക്ക അമേരിക്ക പോലൊരു രാജ്യമായിട്ട് ഇപ്പോൾ ക്രിക്കറ്റ് മത്സരത്തിൽ പോയിരിക്കുന്നു. സ്വപ്നത്തിൽ പോലും ആരും ചിന്തിച്ച് കാണത്തില്ല അമേരിക്ക ബംഗ്ലാദേശിനെ തോൽപ്പിക്കുമെന്നുള്ള കാര്യം. പക്ഷേ മൂന്നിലെ രണ്ട് മത്സരത്തിലും അമേരിക്ക ബംഗ്ലാദേശിനെ തോൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ ചിന്തകളിലല്ല, എന്തുകൊണ്ട് തോൽപ്പിക്കുന്നു, എന്തുകൊണ്ട് തോൽക്കപ്പെടുന്നു, ഇതിനുള്ള ഉത്തരം നിങ്ങൾ പോയി പഠിച്ച് എടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ ഇന്നലെ വരെ ജയിച്ചു എന്നും എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ തോറ്റു എന്നും എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ തന്നെ നമുക്ക് ഞാൻ എന്തായാലും രാഷ്ട്രീയ അഭിപ്രായങ്ങൾ എല്ലായ്പ്പോഴും സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. ജൂൺ നാലാം തീയതി ബാക്കി കാര്യങ്ങളുമായിട്ട് വരാം. കേരളത്തിൽ പത്ത് സീറ്റിലെങ്കിലും വിജയിച്ച് ഈ പറഞ്ഞ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാൻ കോൺഗ്രസിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പത്ത് സീറ്റിലെങ്കിലും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.